കലിമത്ത് തൗഹീദ്, അള്ളാഹു അല്ലാതെ ആരാധനക്കർഹനില്ല എന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു എന്നാണല്ലോ അതിൻ്റെ താല്പര്യം. അള്ളാഹു മാത്രമാണ് ഇലാഹ്, അവനല്ലാതെ വേറെ ആരാധനക്കർഹനില്ല എന്ന് വിശ്വസിക്കുകയും അങ്ങനെ ഉറക്കെ പറയുകയും ചെയ്യുന്ന ഒരു മുസ്ലിമിൽ എങ്ങനെയാണ് ശിർക്ക് വരുന്നത്? ശിർക്ക് വരാൻ സാധ്യത ഇല്ലല്ലോ. കാരണം അള്ളാഹു മാത്രമാണ് ഇലാഹ്. അതുകൊണ്ട് അമ്പിയ ഔലിയാക്കളോട് ഇസ്തിഗാസ ചോദിച്ചാൽ അവരെ അതിൽ എങ്ങനെയാണ് അള്ളാഹുവിൽ ഇലാഹാക്കൽ വരുന്നത്, ശിർക്ക് വരുന്നത് എന്നതാണ് ചോദ്യം. അതിൻ്റെ ഒരു ഉപചോദ്യം കൂടി ചോദിക്കുകയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഉമിർതു അൻ ഉഖാതിലന്നാസ ഹത്താ തഖൂലു ലാ ഇലാഹ ഇല്ലല്ലാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുന്നത് വരെയാണ് എന്നോട് യുദ്ധം ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുള്ളത് എന്ന്. അപ്പോൾ ഈ ഒരു വാചകം അത് ഭീകരവാദികളും തീവ്രവാദികളും എടുത്ത് ഉദ്ധരിക്കുന്നത് അതിൻ്റെ ഏത് അർത്ഥത്തിലാണ് എന്ന് അറിയാൻ താല്പര്യപ്പെടുന്നു.
തീർച്ചയായും തീർച്ചയായും അവിടെ അടിസ്ഥാനപരമായി ദീൻ പറയുന്നൊരു കാര്യമുണ്ട്. അള്ളാഹുവിൽ വിശ്വസിക്കാത്ത ഒരാള് ശിർക്ക് ചെയ്യുന്നില്ല, അള്ളാഹുവിൽ വിശ്വസിക്കുന്നവനെ ശിർക്ക് ചെയ്യുന്നുള്ളൂ. ഖുർആൻ അത് കൃത്യമായി പറഞ്ഞതാണ്, വമാ യുഅ്മിനു അക്സറുഹും ബില്ലാഹി ഇല്ലാ വഹും മുശ്രിക്കൂൻ. അള്ളാഹുവിൽ വിശ്വസിക്കുന്നവനാ ശിർക്ക് ചെയ്യുന്നത്, അള്ളാഹുവിന് കൂറുകാരെ ഉണ്ടാക്കുന്നത്. അതാണ് ഖുർആൻ അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചത്, വമാ യുഅ്മിനു അക്സറുഹും ബില്ലാ, അവരിൽ അധികം ആളുകളും അള്ളാഹുവിൽ വിശ്വസിക്കുന്നില്ല, ഇല്ലാ വഹും മുശ്രിക്കൂൻ, അവർ ശിർക്ക് ചെയ്തുകൊണ്ടല്ലാതെ. അപ്പോൾ ശിർക്ക് ചെയ്യണമെങ്കിൽ ആദ്യം അള്ളാഹുവിൽ വിശ്വാസമുണ്ട്. ആ വിശ്വാസമുള്ളവനാ ശിർക്ക് ചെയ്യുന്നത്. ആ ശിർക്ക് എങ്ങനെയായിരുന്നു? ആ ശിർക്ക് എങ്ങനെയായിരുന്നു? അവിടെ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുന്നില്ലേ, അതല്ലെങ്കിൽ അള്ളാഹു ഇലാഹ എന്ന് പറയുന്നില്ലേ എന്നൊക്കെ ചോദിക്കുന്ന ആളുകളുണ്ടല്ലോ. അത് പറച്ചിൽ മാത്രം ഒതുങ്ങുന്നതാണ്. നമുക്കറിയാം, ഇത് ഹജ്ജിന്റെ മാസമല്ലേ? വിശുദ്ധമായ കഅബാലയത്തിന്റെ സമീപത്ത് മുഹമ്മദ് റസൂലുള്ളാഹി നിന്നൊരു കാലുണ്ട്. ഇമാം മുസ്ലിം ആ ഹദീസ് ഉദ്ധരിക്കുന്നുണ്ട്. അന്ന് ഹജ്ജ് ചെയ്യാൻ വന്നതാരാ? അബൂബക്കർ സിദ്ദീഖും ഉമറുൽ ഫാറൂഖും ഉസ്മാൻ ബിൻ അഫ്ഫാനും ഒക്കെ വിശ്വാസികളായിട്ട് വന്നതല്ല. നേരെ മറിച്ച് റസൂലുള്ള റിസാലത്തിന്റെ ദൗത്യം, ആ ദൗത്യവുമായി ഉരുചുറ്റുമ്പോ അബൂജഹലും ഉത്ബത്തും ഷൈബത്തും അങ്ങനെ ഖുറൈശികളടങ്ങുന്നവരും അല്ലാത്തവരുമൊക്കെ ആ പരിശുദ്ധമായ കഅബാലയത്തെ തവാഫ് ചെയ്യാൻ വന്നിരുന്നു. എന്തായിരുന്നു അന്നത്തെ അവരുടെ തൽബിയത്ത്? ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്നു ആ തൽബിയത്ത്, ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക്. പ്രശ്നം വല്ലതുണ്ടോ? ഈ വാചകം പറഞ്ഞത് അബൂബക്കർ സിദ്ദീഖല്ല, ഉമറുൽ ഫാറൂഖ് അല്ല, അബൂജഹലാണ്. ഈ വാചകം പറയുന്നത് ആരാ? മുശ്രിക്കുകളാണ്. എന്താ പറയുന്നത്? ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക്. എവിടെയാ വരുന്നത്? കഅബയുടെ ചുറ്റിലേക്കാണ്, കഅബയുടെ തണലിലേക്കാണ്. ഖുറൈശികളല്ലാത്ത ആളുകൾ വരുമ്പോ ഉടുവസ്ത്രങ്ങൾ പോലും ഊരിയെറിഞ്ഞിട്ടാ വന്നത് എന്നാ. ഉരിയാനൻ, വസ്ത്രമില്ലാതെയാണ് അവർ തവാഫ് ചെയ്യാൻ വന്നത്. അതെന്തിനാ? ആ വസ്ത്രത്തിൽ പോലും ഹറാമ് വേണ്ട, നിഷിദ്ധം വേണ്ട. മാത്രമല്ല, ആ വസ്ത്രം എന്ന് പറഞ്ഞാൽ ഖുറൈശികളെ പോലെയുള്ള ആളുകൾക്ക് അവർക്ക് മാത്രമാണ് അത്തരം പരിശുദ്ധമായ വസ്ത്രങ്ങൾ ധരിക്കാൻ കഴിയുക എന്നൊക്കെയുള്ള അബദ്ധവിശ്വാസം അവർക്കുണ്ടായിരുന്നു. അതുകൊണ്ട് ഉടുതുണി പോലും ഉരിഞ്ഞെറിഞ്ഞ് അവർ കഅബാലയത്തിന്റെ വക്കത്ത് വന്നിട്ട് ആ കഅബാലയത്തെ തവാഫ് ചെയ്ത് പറഞ്ഞ വാചകമാണെന്ത്? ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക്, അല്ലാഹുവേ നിന്റെ വിളിക്കുത്തരം നൽകി ഞങ്ങളിതാ വന്നിരിക്കുന്നു. ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക്, അല്ലാഹുവേ നിനക്ക് കൂറുകാരില്ല, നിന്റെ വിളിക്ക് ഞങ്ങൾ ഉത്തരം നൽകി വന്നിരിക്കുന്നു. നബി ഇത് കേൾക്കുമ്പോ റസൂലുള്ള പറയും, ഖദിൻ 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 ഖദിൻ, മതി മതി മതി, ബാക്കി നിങ്ങൾ പറയല്ല, ബാക്കി നിങ്ങൾ പറയല്ല, ഇത്രയും ക്ലിയറാണ്. പക്ഷേ പ്രവാചകനെ തട്ടിമാറ്റിയവർ പറയുമായിരുന്നു, ഇല്ലാ ശരീകൻ ഹുവലക് തംലികുഹു വമാ മലക്. നമുക്കറിയാം ഇന്ന് ഏതാണ് നമ്മുടെ നാട്ടിലെ വിസ്റ്റങ്കാരും അതുപോലെ തന്നെ സമസ്തക്കാരുമൊക്കെ ഈ കാര്യത്തിലുള്ളത്, ഇവിടെയാ ഉള്ളത്. അതെന്താ? ഇല്ലാ ശരീകൻ ഹുവലക് തംലികുഹു വമാ മലക്. അല്ലാഹുവേ, നീ കൊടുത്ത കഴിവ് കൊണ്ട്, നീ കൊടുത്ത കഴിവെന്ന് പറഞ്ഞാൽ അയാൾ ഖാദിറാവൂലേ? നീ കൊടുത്ത കഴിവ്, ആ നീ കൊടുത്ത കഴിവ് കൊണ്ട് ഞങ്ങളെ സഹായിക്കുന്ന, അഥവാ നിന്റെ കീഴിലുള്ള, നിന്റെ അധീനതയിലുള്ള അയാൾക്ക് എന്തൊക്കെയുണ്ടോ, അയാളുടെ ആരോഗ്യമാകട്ടെ, സമ്പത്താകട്ടെ, പണമാകട്ടെ, എല്ലാം നിന്റേതാണ്. തംലികുഹു, അദ്ദേഹത്തെ നീ അധീനമാക്കി, അഥവാ ഈ ശരീക്കിനെ നീ അധീനമാക്കിയിട്ടുണ്ട്. വമാ മലക്, അയാൾക്ക് എന്തൊക്കെയുണ്ടോ അത് മുഴുവൻ നീയാണ്, നീ കൊടുത്തതാണ്. നീ കൊടുത്തത് കൊണ്ട് ഞങ്ങളെ സഹായിക്കുന്ന, നീ കൊടുത്തത് കൊണ്ട് സംരക്ഷിക്കുന്ന, നീ കൊടുത്തത് കൊണ്ട് മാത്രം ജീവിക്കുന്ന അബീദുൽ ഇലാഹിൽ അക്ബറിൽ അഅ്ളമി, ഉന്നതനായ അക്ബറായ ജല്ല ജലാലായ അള്ളാഹുവിന്റെ അടിമകൾ, ആ അടിമകളായ ചില ശരീക്കന്മാരുണ്ട്. കണ്ടോ? അപ്പോ അവര് പറഞ്ഞ വാചകം എന്താണ്? ഏകനായ ഇലാഹ്, ഏകനായ ഇലാഹ്, ആ ഇലാഹുണ്ട്, ആ ഇലാഹിനപ്പുറം വേറെ ഒരു ഇലാഹില്ല, ആ ഇലാഹോളം വരുന്ന വേറെ ഒരു ഇലാഹില്ല. അവനാണ് അഅ്ളമ്, അവനാണ് അക്ബർ, അവനാണ് അജല്ല്, അവനാണ് ഉന്നതൻ. പക്ഷേ അതിന് പുറമേ ചില ആളുകളുണ്ട്. അവരാരാ? അബീദുൽ ഇലാഹിൽ അക്ബറിൽ അഅ്ളം, അഅ്ളമായ അക്ബറായ ഉന്നതനായ അള്ളാഹുവിന്റെ ദാസന്മാരായ ചില ആളുകളുണ്ട്. അവർ സ്വയം കഴിവുള്ളവരാണോ? അല്ല. സ്വയം പര്യാപ്തരാണോ? അല്ല. നേരെ മറിച്ച് തംലികുഹു, നീയാണ് അയാളെ അധീനമാക്കിയത്. വമാ മലക്, അയാൾക്ക് എന്തൊക്കെയുണ്ടോ അത് നീ കൊടുത്തതാണ് അള്ളാഹ്, അതല്ലാത്തൊരു ശരീക്കും നിനക്കില്ല. ഇതാണ് അവർ നടത്തിയ തൽബിയത്ത്. അപ്പൊ അവർക്ക് അള്ളാഹുവിൽ വിശ്വാസമുണ്ട്.
അള്ളാഹുവിനെ വിളിക്കുന്നുണ്ട്, അള്ളാഹുവിനെ ആളം, ഏറ്റവും ഉന്നതൻ എന്നവർ പറയുന്നുണ്ട്. അലീം എന്ന് നമ്മൾ പറയുന്നത് പോലെ, അജൽ ജല്ല ജലാൽ എന്ന് നമ്മൾ പറയുന്നത് പോലെ അള്ളാഹുവിനെ കുറിച്ച് അവർ പറയുന്നുണ്ട്. അള്ളാഹു അക്ബർ എന്ന് നമ്മൾ പറയുന്നത് പോലെ അക്ബറായവൻ അള്ളാഹു ആണ് എന്നവർ പറയുന്നുണ്ട്. പക്ഷേ എന്നിട്ട് അവർ പറയുന്നു അബീദ്, അള്ളാഹ്ക്ക് ചില ദാസന്മാരുണ്ട്. ആ അബീദുകളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിൽ അവർക്ക് സ്വാധീനമുള്ളവരാണ്, ആ ഇലാഹുകളെ ഞങ്ങൾ സ്വീകരിക്കുന്നുള്ളൂ എന്ന്. അപ്പോ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയുന്ന ഒരാൾക്ക് ഈ ഒരു വിശ്വാസത്തിലേക്ക് വരാൻ കഴിയുമോ? കഴിയും. അത് നമ്മുടെ നാട്ടിൽ എത്രയോ ഉദാഹരണങ്ങളുണ്ട്. അള്ളാഹുവിൽ വിശ്വാസമുള്ള ആളുകൾ, ആ വിശ്വാസമുള്ള ആളുകൾ തന്നെ നമുക്കറിയാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കടന്നു വന്ന കാലഘട്ടങ്ങളിൽ ആ സമൂഹത്തിൽ ഇതാ ഈ വാദം ഉന്നയിച്ചതായി പറയുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോ രണ്ടാം ആ ചോദ്യത്തിൽ വന്നിട്ടുള്ള ഒരു ഭാഗം അതായിരുന്നു. മൂന്നാമത് അതിൻ്റെ ഒരു ഉപചോദ്യം എന്ന രൂപത്തിൽ സമർപ്പിച്ചത് ഉമിർതു അൻ ഉഖാതിലന്നാസ് ഹത്താ യഖൂലു ലാ ഇലാഹ ഇല്ലല്ലാഹ്, അഥവാ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുന്നത് വരെ മാത്രമാണ് അവരോട് യുദ്ധം ചെയ്യാൻ ഞാൻ കൽപ്പിക്കപ്പെട്ടത്. അത് ദീനിൻ്റെ യുദ്ധരംഗത്തുള്ളൊരു പോളിസിയാണ്. ഇസ്ലാമിക രാജ്യം ഒരു രാഷ്ട്രമാകുമ്പോൾ മാത്രമേ യുദ്ധം ചെയ്യാൻ ആർമി ഉണ്ടാക്കാൻ അനുവാദമുള്ളൂ. എന്ന് പറഞ്ഞാൽ ഒരു രാഷ്ട്രം ആ രാഷ്ട്രം ആയി രൂപപ്പെടുന്ന ഘട്ടത്തിൽ മാത്രമാണ് ഇസ്ലാമിൽ ഒരു ആർമി ഉണ്ടാക്കാൻ. നമുക്കറിയാം നമ്മുടെ രാജ്യത്തിന് ഇന്ത്യൻ ആർമിയുണ്ട്, മറ്റു രാജ്യങ്ങൾക്ക് അവരുടേതായ ആർമികളുണ്ട്. ഇതുപോലെ ഇസ്ലാമിക് സ്റ്റേറ്റ് ആയി രൂപപ്പെട്ട് കഴിയുന്ന ഒരു സ്ഥലത്ത് ആ ഇസ്ലാമിക സമൂഹത്തിന് ഒരു ആർമി ഉണ്ടാവും. ആ ആർമി മറ്റൊരു രാഷ്ട്രത്തോട് അല്ലെങ്കിൽ മറ്റൊരു സമൂഹത്തോട് യുദ്ധം ചെയ്യാനുള്ള ക്രൈറ്റീരിയയാണ് ഉമിർതു അൻ ഉഖാതിലന്നാസ ഹത്താ യഖൂലു ലാ ഇലാഹ ഇല്ലല്ലാഹ്. അവർ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുന്നത് വരെ മാത്രമേ അവരോട് യുദ്ധം ചെയ്യുകയുള്ളൂ. എന്ന് പറഞ്ഞാൽ ഒരു രാഷ്ട്ര സംവിധാനം യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്ന വിചാരിക്കുക, മറുകക്ഷി ശത്രുരാജ്യം പറഞ്ഞു ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞാൽ പിന്നെ അവരോട് യുദ്ധമില്ല. അല്ലാതെ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാത്തവരോടൊക്കെ യുദ്ധം എന്നല്ല. അങ്ങനെയാണെങ്കിൽ പിന്നെ നബിക്ക് മദീനത്തിരിക്കാൻ പറ്റില്ല. നബിക്ക് മാത്രമല്ല, ഇന്നും ഒരുപാട് രാജ്യങ്ങളുണ്ട്, ഇസ്ലാമിക രാജ്യങ്ങൾ, മുസ്ലിം രാജ്യങ്ങളുണ്ട്, അവർക്കൊന്നും ഇരിക്കാൻ പറ്റില്ല. കാര്യം ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാത്ത എല്ലാവരോടും യുദ്ധം ചെയ്യുക എന്നല്ല അതിൻ്റെ അർത്ഥം. ഉമിർതു അൻ ഉഖാതിലന്നാസ് ഹത്താ യഖൂലു ലാ ഇലാഹ ഇല്ലല്ലാഹ്. യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുന്നത് വരെ മാത്രമേ യുദ്ധമുള്ളൂ. ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞാൽ അവർ രക്തം സുരക്ഷിതത്വമാണ്. അതുപോലെ തന്നെ അവരെ സംബന്ധിച്ച് അവരുടെ അഭിമാനം, അവരുടെ സമ്പത്ത്, അവരുടെ രാജ്യം, അതിനെയൊക്കെ പ്രൊട്ടക്ട് ചെയ്യേണ്ട ബാധ്യതയാണ് നമുക്കുള്ളത്. ആർക്ക്? ഈ ആർമിക്കുള്ളത്. അവരെ സംരക്ഷിക്കേണ്ട ബാധ്യതയാണ് ഈ ആർമിക്കുള്ളത്. അപ്പോൾ ആ ഒരു ക്രൈറ്റീരിയയാണ് അവിടെ യഥാർത്ഥത്തിൽ പറയുന്നത്. അല്ലാതെ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാത്ത മുഴുവൻ ആളുകളും യുദ്ധം ചെയ്യുക എന്നൊരു പോളിസി ഇസ്ലാം സ്വീകരിച്ചിട്ടേയില്ല. അങ്ങനെയാണെങ്കിൽ നമുക്കറിയാം, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ ഒരുപാട് ആളുകൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ തന്നെ പുറത്തു പോകണ്ട, നബിയുടെ വീട്ടിൽ തന്നെ ഉണ്ട്. ആര്? റസൂലുള്ളാഹിന്റെ വീട്ടിൽ തന്നെ ഉണ്ട് ഒരാൾ. ആര്? അബൂ താലിബ്. അബൂ താലിബ് ആരെ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞ ആളാണോ? മരിക്കുന്ന നേരത്ത് പോലും അള്ളാഹുവിന്റെ റസൂല് അബൂ താലിബിന്റെ അടുക്കൽ ചെന്നിട്ട് പറഞ്ഞത്, കെഞ്ചി പറഞ്ഞത്, ഖുൽ യാ അമ്മീ ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഖുൽ യാ അമ്മീ.
ലാ ഇലാഹ ഇല്ലല്ലാഹ്. അമ്മേ അമ്മീ, എൻ്റെ ഉപ്പാ, നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറ, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറ എന്നിങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആവർത്തിച്ച് ആവർത്തിച്ച് പറയാണ്. ആരോട്? അബൂ താലിബിനോട്. അബൂ താലിബ് വിശ്വാസിയായോ? ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞോ? ലാ ഇലാഹ ഇല്ലല്ലാഹ് പ്രഖ്യാപിച്ചോ? ഇല്ലല്ലോ. അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ലാ ഇലാഹ ഇല്ലല്ലാഹ് പ്രഖ്യാപിക്കാത്തതിന്റെ പേരിൽ കൊല്ലാൻ എല്ലാവരോടും യുദ്ധം ചെയ്യാൻ പറഞ്ഞിരുന്നെങ്കിൽ ആദ്യം നബി യുദ്ധം ചെയ്യേണ്ടത് ആരോടാ? സ്വന്തം എളാപ്പ അബൂ താലിബിനോടല്ലേ? അബൂ താലിബ്, ആ അബൂ താലിബ് മരിക്കുന്നവർ മുസ്ലിമായിട്ടുണ്ടോ? ഇല്ലല്ലോ. മരിക്കുന്നത് വരെ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞോ? പറഞ്ഞില്ലല്ലോ. അവസാനം മരിക്കുന്ന നേരത്ത് അടുത്തു പോയിരുന്നിട്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയൂന്ന് പറഞ്ഞപ്പോഴും അവസാനം അദ്ദേഹം പറഞ്ഞത് അന അലാ മില്ലത്തി അബ്ദുൽ മുത്തലിബ്, ഞാൻ അബ്ദുൽ മുത്തലിബിന്റെ മാർഗത്തിലാണെന്ന് പറഞ്ഞില്ലേ മരിച്ചുപോയത്. അള്ളാഹുവിന്റെ റസൂലിന്റെ കണ്ടമിടറിപ്പോയില്ലേ? കണ്ണ് നിറഞ്ഞില്ലേ? പ്രവാചകൻ സാധിക്കുകയില്ല. നേരെ മറിച്ച് നിങ്ങൾ ഹിദായത്തിലാക്കുകയാണ് ചെയ്യുന്നത് എന്ന് വചനം ഇറങ്ങിയില്ലേ? അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ വാചകത്തിന്റെ പൊരുൾ മനസ്സിലാക്കണം. അത് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാത്ത എല്ലാവരോടും യുദ്ധം ചെയ്യുക എന്നുള്ളത് അങ്ങനെ ഒരു പോളിസി ഇസ്ലാമിലില്ല. നേരെ മറിച്ച് യുദ്ധം ചെയ്യുന്നൊരു സാഹചര്യത്തിൽ അവിടെ ഉള്ള ഒരു ക്രൈറ്റീരിയ അതാണ് ഉമിർതു അൻ ഉഖാതിലന്നാസ് ഹത്താ യഖൂലു ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ആ ഒരു പോളിസി എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അത് തെറ്റായി ദുരുപയോഗം ചെയ്തുകൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാത്ത എല്ലാവരോടും യുദ്ധം ചെയ്യുന്ന ആരെങ്കിലും പ്രചരിപ്പിക്കുന്നുവെങ്കിൽ അവന് ദീൻ അറിഞ്ഞുകൂടാ, അവന് മതം അറിയൂല, ഇസ്ലാമോ അറിയൂല, ഖുർആനും അറിയൂല, ഹദീസും അറിയൂല എന്നുള്ളത് വളരെ കൃത്യമായി നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.